Sahithyotsav അത് വലിയ വിപ്ലവം തന്നെയാണ് നമ്മുടെ കേരളത്തിൽ സൃഷ്ടിച്ചത്. എത്ര പ്രതിഭകളാണ് സാഹിത്യോത്സവിലൂടെ ഈ സമൂഹത്തിന് സമൂഹത്തിൽ ഉയർന്നു വന്നത്. മാത്രമല്ല, പൊതുസമൂഹത്തിന് സംഘടനയെ അടുത്തറിയാനും സംഘടനയിലേക്ക് കൂടുതൽ ആളുകൾ കടന്നു വരുന്നതിനും സാഹിത്യോത്സവുകൾ കാരണമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, ധാർമ്മികമായ മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് നമ്മുടെ സംഘടന പ്രവർത്തിക്കുന്നതും സാഹിത്യോത്സവങ്ങളും മറ്റു പരിപാടികളും സംഘടിപ്പിക്കുന്നതും. കലാരംഗത്തും സാഹിത്യരംഗത്തുമൊക്കെ മൂല്യശോഷണം ധാരാളം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പൈങ്കിളി സാഹിത്യങ്ങൾക്ക് വലിയ മാർക്കറ്റാണ് ലഭിക്കുന്നത്. മ്യൂസിക്കിന്റെ അകമ്പടി അതിൽ ആകൃഷ്ടരായിട്ട് നമ്മുടെ യുവതലമുറ നശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഭൗതികതയുടെ പിന്നാലെ പോകുന്ന യുവതലമുറ ഭൗതിക സാഹചര്യങ്ങളിൽ അടിമപ്പെട്ടുകൊണ്ട് ധാർമ്മിക മൂല്യങ്ങൾക്ക് ശോഷണം സംഭവിച്ച് സമൂഹമായിട്ട് മാറുമ്പോൾ അവർക്ക് നേരിന്റെ പാത കാണിച്ചു കൊടുക്കേണ്ടത് ധാർമ്മിക ബോധമുള്ള ധാർമ്മിക വിപ്ലവം സിന്ദാബാദ് എന്ന് വിളിക്കുന്ന പ്രസ്ഥാനങ്ങളുടെ കടമയാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ പരിഷ്കാരത്തിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെട്ട ഒരുപാട് നന്മകൾ ആ സമൂഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാഹിത്യോത്സവം സാധിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് മുസ്ലിം വീടുകളിൽ മുഴങ്ങിക്കേട്ടിരുന്ന മാലകളും മൗലൂദുകളും സീറ പാരായണങ്ങളൊക്കെ സാഹിത്യോത്സവിന്റെ വേദിയിലാണ് പുനർജന്മമെടുത്തത്. എത്ര മത്സരാർത്ഥികളാണ് സാഹിത്യോത്സവിന്റെ മത്സരവേദിയിൽ വന്ന് നല്ല ഈണത്തിൽ മാലകൾ ആലപിക്കുന്നത്, മൗലൂദുകൾ പാരായണം ചെയ്യുന്നത്, ബുർദയും മറ്റു മദ്ഹ് കീർത്തനങ്ങളൊക്കെ വളരെ ശ്രവണസുന്ദരമായ രീതിയിൽ ആലപിക്കുമ്പോൾ അത് പുതിയൊരു ആത്മീയ ഊർജമാണ് ഈ സമൂഹത്തിന് നൽകിയത്. അങ്ങനെ അങ്ങനെ സമൂഹത്തിന്റെ നാനാന്മുഖമായ പുരോഗതിക്ക്, നേട്ടത്തിന് സാഹിത്യോത്സവങ്ങൾ കാരണമായിട്ടുണ്ട്. എസ് എസ് എഫ് വിദ്യാർത്ഥികളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. വളർന്നു വരുന്ന തലമുറ, ഇന്നത്തെ വിദ്യാർത്ഥികൾ നാളത്തെ പൗരന്മാരാണ്, നാളെ രാജ്യത്തെ നയിക്കേണ്ടവരാണ്.